കഴിഞ്ഞ ദിവസം നടന്ന വളരെ പ്രധാനപ്പെട്ട സംഭവമായിരുന്നു നമ്മുടെ നിക്ഷേപ സൗഹൃദ സമ്മിറ്റ്, ഉച്ചകോടി. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം കോടി രൂപയുടെ വലിയ നിക്ഷേപ വാഗ്ദാനങ്ങളാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. ആ വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാക്കുക എന്നതാണ് ഇനി സംസ്ഥാന സർക്കാരിന് മുൻപിലുള്ള അടുത്ത കടമ്പ എന്ന് പറയുന്നത്. അതിനുള്ള നടപടികൾ ഒരു സ്പെഷ്യൽ ടീമൊക്കെ രൂപീകരിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിങ്ങനെ നടക്കുമ്പോൾ തന്നെയാണ് ഇതാ സംസ്ഥാന സർക്കാരിനെ ആ വിഷയത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഓർത്തഡോക്സ് സഭ രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാരിന്റെ വ്യവസായ സൗഹൃദമാക്കാനുള്ള ഈ നീക്കങ്ങൾക്ക് വലിയ അഭിനന്ദനം നൽകുന്നുവെന്നാണ് സഭ പറഞ്ഞിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ സന്നദ്ധത വിവിധ വ്യവസായ ഗ്രൂപ്പുകൾ വാഗ്ദാനം ചെയ്തു എന്നത് പ്രശംസനീയമാണെന്നും ഈ നിക്ഷേപ താൽപര്യങ്ങൾ കൃത്യമായ ആസൂത്രണത്തിലൂടെ നടപ്പിലായാൽ അത് കേരളത്തിന്റെ ഭാവി തലമുറയെ ശോഭനമാക്കുമെന്നും സഭാ സിനഡ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി സനോജ് തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. സനോജ്, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു കേരളത്തിന്റെ നിക്ഷേപ സമ്മിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനങ്ങളാണ് ആ ഉച്ചകോടിയിലൂടെ ലഭിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഓർത്തഡോക്സ് സഭ അതിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സഭ സർക്കാരിന്റെ നീക്കത്തെക്കുറിച്ച്, ഈ ഉച്ചകോടിയെക്കുറിച്ച് വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും മനു, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓർത്തഡോക്സ് സഭ സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആഗോള നിക്ഷേപ സംഗമം അത് സംസ്ഥാനത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഇത്തരത്തിലുള്ള വ്യവസായങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ കുടിയേറ്റം കുറയ്ക്കാൻ കഴിയും, അത് അത് അതുവഴി നാട് പുരോഗതിയിലേക്ക് കൈവരിക്കാൻ കഴിയും. സർക്കാരിൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും പ്രശംസയും ഉണ്ട് എന്നുള്ളതാണ് ഓർത്തഡോക്സ് സഭയുടെ സുനകദോസിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസക്കാലമായി ഓർത്തഡോക്സ് സഭയുടെ സുനകദോസ് നടന്നു വരികയാണ്. ഈ സുനകദോസിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇത്തരത്തിൽ ഉള്ള ഒരു പ്രമേയം സഭ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം നിരവധി നിക്ഷേപകർ ഈ സർക്കാർ സംഘടിപ്പിച്ച ഈ നിക്ഷേപ സൗഹൃദ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരികയും വലിയ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിൽ തന്നെ കഴിയാൻ പുതുതലമുറയിലെ ഒരുപറ്റം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ഈ വ്യവസായ സ്ഥാപനങ്ങൾ ഇല്ലാത്തതുകൊണ്ട്, തൊഴിൽ സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് പല പലപ്പോഴും പുതുതലമുറയിൽപ്പെട്ട ആളുകൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറ കുടിയേറേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അങ്ങനെ കുടിയേറാനുള്ള ഒരു സാഹചര്യം ഒഴിവാക്കപ്പെടുകയും നല്ല കഴിവുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ തൊഴിൽ തൊഴിലിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ അന്യരാജ്യങ്ങളിലേക്ക് പോകുന്ന ആളുകൾ അവർക്ക് ഈ നാട്ടിൽ തുടരുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യം ഇത്തരത്തിലുള്ള ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് സംസ്ഥാന സർക്കാർ ഇടപെട്ടത് വളരെ പ്രശംസനീയമാണ് എന്നും ഈ കാര്യത്തിൽ എല്ലാ സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളും കൂടിയോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ് എന്നുമാണ് സഭയുടെ സുനകദോസിൽ അവതരിപ്പിക്കപ്പെട്ട പ്രമേയത്തിൽ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും പലപ്പോഴും പല വിഷയങ്ങളിലും സർക്കാരുമായി എതിർപ്പ് പുലർത്തുന്ന ഒരു സഭ തന്നെയാണ് ഓർത്തഡോക്സ് സഭ. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ സഭ സർക്കാരിനെ പ്രശംസിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ആഗോള നിക്ഷേപക സംഗമത്തെ ഓർത്തഡോക്സ് സഭ നോക്കിക്കാണുന്നത്. മനു,
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓർത്തഡോക്സ് സഭ പോലെ ഒരു മതസംവിധാനം സർക്കാരിന്റെ നീക്കത്തെ അഭിനന്ദിക്കുന്നു എന്ന് പറയുന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്. സഭ അതിനെക്കുറിച്ച് അഭിനന്ദിക്കുമ്പോൾ ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു സനോജ്, നാട്ടിലുള്ള എല്ലാ മനുഷ്യർക്കും അതിനെക്കുറിച്ചൊക്കെ മനസ്സിലായി തുടങ്ങി, സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകളെക്കുറിച്ച് മനസ്സിലായി തുടങ്ങി. പക്ഷേ നമ്മുടെ പ്രതിപക്ഷത്തിന് മാത്രം ഒരു ധാരണയും അതിനെക്കുറിച്ച് കിട്ടുന്നില്ലല്ലോ എന്നത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
പ്രതിപക്ഷത്തിന് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ആഗോള നിക്ഷേപക സംഗമത്തിൽ സഹകരിക്കാൻ അവർ തയ്യാറായത് എന്നുള്ളതാണ്. കാരണം കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതിമത ചിന്തകൾക്കതീതമായി ഏറ്റവും ഒടുവിൽ ഓർത്തഡോക്സ് സഭയെ പോലെയുള്ള സഭകൾ പോലും ഇത്തരം പ്രവർത്തനങ്ങളെ പിന്തുണച്ചുകൊണ്ട്, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ ഈ പ്രവർത്തനവുമായി സഹകരിക്കാതെ മാറി നിന്ന് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും തങ്ങൾക്ക് തങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ള ഒരു ധാരണയുടെ കൂടി അടിസ്ഥാനത്തിലാവണം ഈ ആഗോള നിക്ഷേപ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കാൻ ഈ പ്രതിപക്ഷം തയ്യാറായത്. പൊതുവേ എല്ലാ കാര്യങ്ങളും കാള പെട്ടെന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കുന്ന ഒരു സമീപനമാണ് എല്ലാ കാലഘട്ടങ്ങളിലും പ്രതിപക്ഷം പുലർത്തിയിട്ടുള്ളത്. പക്ഷേ ആഗോള നിക്ഷേപ സംഗമവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നും, ഒന്നിലേറെ രാജ്യങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള പിന്തുണയുമായി വ്യവസായികൾ രംഗത്ത് വരുന്നു. വൻകിട വ്യവസായ ഗ്രൂപ്പുകൾ വലിയ നിക്ഷേപങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അത്തരത്തിൽ കേരളത്തെ പുരോഗതിയിലേക്ക് വഴി തുറക്കുന്ന ഒരു പുതിയ പ്രവർത്തനത്തിന് സർക്കാർ തുടക്കം കുറിക്കുമ്പോൾ തങ്ങൾക്ക് മാറി നിൽക്കാൻ കഴിയുകയില്ല എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സില്ലാ മനസ്സോടുകൂടിയാണെങ്കിൽ പോലും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കെടുത്തു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നേട്ടമായി വേണം വിലയിരുത്താൻ. മനു.
തീർച്ചയായും ഏതായാലും നമ്മുടെ നാട് മാറുന്നത് നാട്ടുകാർ തിരിച്ചറിയുന്നു. നാട്ടിലെ എല്ലാ സംവിധാനങ്ങളും, അതിപ്പോൾ രാഷ്ട്രീയ കക്ഷികളാകട്ടെ, സാധാരണക്കാരായ മനുഷ്യരാകട്ടെ, അതിനപ്പുറത്തേക്ക് സഭ പോലുള്ള, ഓർത്തഡോക്സ് സഭ പോലുള്ള മതപരമായ സംവിധാനങ്ങളാകട്ടെ, എല്ലാവരും തിരിച്ചറിയുന്നു എന്നത് ഏറെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. സർക്കാരിനോടൊപ്പം കൈകോർത്ത് ചേർത്ത് കൈകോർത്ത് നിൽക്കട്ടെ എല്ലാവരും നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സഭയുടെ ഒരു വലിയ ഒരു അഭിനന്ദനമാണിപ്പോൾ സംസ്ഥാന സർക്കാരിന് ഇൻവെസ്റ്റ് കേരള സമ്മിറ്റുമായി ബന്ധപ്പെട്ടിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതൊരു വലിയ നീക്കമാണെന്ന് ഓർത്തഡോക്സ് സഭ പറഞ്ഞു വയ്ക്കുകയും അതിന് അഭിനന്ദനം നൽകുകയും ചെയ്യുന്നു.